ഇന്നൊരു പ്രത്യേക വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. 10-40 വർഷം മുമ്പ് ഞാൻ എഴുതിയ കുറച്ച് വരികളാണിത്. കാലക്രമേണ അതിൽ കുറച്ച് വരികൾ കൂടുതൽ ചേർത്തു. പക്ഷേ അന്ന് കണ്ട കാര്യങ്ങളിൽ നിന്നും ഇന്നും സ്ഥിതിഗതികൾ മോശമാവുകയല്ലാതെ പുരോഗമനമൊന്നും ഉണ്ടായിട്ടില്ല. സമൂഹത്തിലെ എല്ലാ തിന്മകൾക്കെതിരെയും നമ്മളെല്ലാവരും പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ കവിത അവസാനം വരെ കാണുവാൻ ശ്രമിക്കുമല്ലോ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് സസ്നേഹം നിങ്ങളുടെ PM Kongattil.
മാനിഷാദ മാനിഷാദ, മനസ്സിലെങ്ങോ മുഴങ്ങുന്നോരീരടി, ആദികവി കണ്ഠത്തിൽ നിന്നുയർന്ന ആർഷഭാരതത്തിൻ പ്രതിധ്വനി സഹസ്രാബ്ദങ്ങൾക്കിപ്പുറം മുഴങ്ങട്ടെ. ഓരോ കണ്ഠനാളത്തിൽ നിന്നുമീ ധ്വനി. മാനിഷാദ മാനിഷാദ. അഭിനവ കാട്ടാളർ നൃത്തം ചവിട്ടുമ്പോൾ ആട്ടിയോടിക്കാനുതകട്ടെ തേൻമൊഴി. അഭിനവ കാട്ടാളർ നൃത്തം ചവിട്ടുമ്പോൾ ആട്ടിയോടിക്കാനുതകട്ടെ തേൻമൊഴി. ജാതി മത രാഷ്ട്രീയ ചിന്താധാരകൾക്കപ്പുറമുയരട്ടെ ജ്യോതിസ്ഫുലിംഗ പ്രഖരമായി നിൻമൊഴി. ജ്യോതിസ്ഫുലിംഗ പ്രഖരമായി നിൻമൊഴി. ഭാരത മക്കൾ തൻ ആത്മസത്തയാമഗ്നിജ്വാലയിലെരിയട്ടെ ഇക്കാട്ടാളവൃന്ദങ്ങൾ. ഭാരത മക്കൾ തൻ ആത്മസത്തയാമഗ്നിജ്വാലയിലെരിയട്ടെ ഇക്കാട്ടാളവൃന്ദങ്ങൾ. സ്ത്രീയും പുരുഷനും ഒരു നാണയത്തിന്റെ തുല്യമാം രണ്ടു പുറങ്ങൾ മാത്രം. നാരിയില്ലെങ്കിൽ നരനുമില്ലെന്ന നാരായ സത്യം അറിഞ്ഞവർക്ക് വീടിൻ വിളക്കായി നാടിൻ അഭിമാനമായി തലമുറയ്ക്കൂർജം പകർന്നേകാനാകൂ. സ്ത്രീയും പുരുഷനും ഒരു നാണയത്തിന്റെ തുല്യമാം രണ്ടു പുറങ്ങൾ മാത്രം. നാരിയില്ലെങ്കിൽ നരനുമില്ലെന്ന നാരായ സത്യം അറിഞ്ഞവർക്ക് വീടിൻ വിളക്കായി നാടിൻ അഭിമാനമായി തലമുറയ്ക്കൂർജം പകർന്നേകാനാകൂ.
ഭാരത സ്ത്രീകൾ ഭാവശുദ്ധി വെറും വാക്യത്തിൽ മാത്രമൊതുങ്ങി നിൽക്കെ വിൽപ്പനക്കോപ്പാക്കി മാറ്റുന്നു നാരിതൻ വിലയറിഞ്ഞിടാത്ത പടുവിഡ്ഢികൾ. ഭാരത സ്ത്രീകൾ ഭാവശുദ്ധി വെറും വാക്യത്തിൽ മാത്രമൊതുങ്ങി നിൽക്കെ വിൽപ്പനക്കോപ്പാക്കി മാറ്റുന്നു നാരിതൻ വിലയറിഞ്ഞിടാത്ത പടുവിഡ്ഢികൾ. ചലിക്കും ശകടങ്ങളിൽ, തിങ്ങും ജനപഥങ്ങളിൽ, ദേവാലയങ്ങളിൽ, വിദ്യാലയങ്ങളിൽ, ദൈവത്തിൻ നാട്ടിലന്നിങ്ങോളം ഭോഗവസ്തു മാത്രമായി മാറുന്നു നിൻ ഭഗിനിയായി പിറന്നൊരു കുരുന്നു ജീവൻ. ചലിക്കും ശകടങ്ങളിൽ, തിങ്ങും ജനപദങ്ങളിൽ, ദേവാലയങ്ങളിൽ, വിദ്യാലയങ്ങളിൽ, ദൈവത്തിൻ നാട്ടിലങ്ങിങ്ങോളം ഭോഗവസ്തു മാത്രമായി മാറണോ നിൻ ഭഗിനിയായി പിറന്നൊരു കുരുന്നു ജീവൻ. ഇല്ല പാടില്ല എന്നുണ്ണീ പൊരുതണം, ഈ അധർമ്മത്തെ ചെറുത്തു തോൽപ്പിച്ചിടണം. ഇല്ല പാടില്ല എന്നുണ്ണീ പൊരുതണം, ഈ അധർമ്മത്തെ ചെറുത്തു തോൽപ്പിച്ചിടണം. പാരതന്ത്ര്യത്തിൻ ചങ്ങലയഴിക്കണം, സ്വാതന്ത്ര്യം നേടിപ്പറന്നീടണം. പാരതന്ത്ര്യത്തിൻ ചങ്ങലയഴിക്കണം, സ്വാതന്ത്ര്യം നേടിപ്പറന്നീടണം. അവൾ 10 മാസം ഉദരത്തിൽ ആവാഹിച്ചു അവനിയിൽ കൊണ്ടുവന്നൊരമ്മയാകാം. അവൾ 10 മാസം ഉദരത്തിൽ ആവാഹിച്ചു അവനിയിൽ കൊണ്ടുവന്നൊരമ്മയാകാം. എടുത്തോ മനിച്ചൊരു ചേച്ചിയാകാം. നിൻ കരാങ്കുലികളിൽ തൂങ്ങി പിന്തുടരുന്നൊരനുജത്തിയാകാം. അവൾ നിൻ സുഹൃത്താകാം, പ്രണയിനിയാകാം. തലമുറയ്ക്കാധാരമൂർത്തിയായി നിൻ സുഖത്തിലും തഥാ ദുഃഖത്തിലും പങ്കുചേരും നിസ്വാർത്ഥ പ്രേയസിയാകും, കുടുംബിനിയാകാം. വനിതയെ മാനിക്ക സ്നേഹിക്ക എന്നുണ്ണി, എന്നാൽ ഈ പാരിടം സ്വർലോകമാകും. വനിതയെ മാനിക്ക സ്നേഹിക്ക എന്നുണ്ണി, എന്നാൽ ഈ പാരിടം സ്വർലോകമാകും. വാത്സല്യ ദുഗ്ധം ചുരത്തുമാ മാറിൽ നീ തീക്കനൽ വാരിയെറിഞ്ഞിടാതെ. താതനായി സഹജനായി തനയനായി തന്നുങ്കിയാളുടെ തോഴനായി മുഴങ്ങട്ടെ താവക കണ്ഠത്തിൽ നിന്നുയരട്ടെ മാനിഷാദ സദാ മാനിഷാദ. വനിതയെ മാനിക്ക സ്നേഹിക്ക എന്നുണ്ണി, എന്നാലീ പാരിടം സ്വർലോകമാകും. വാത്സല്യദുഗ്ധം ചുരത്തുമാമാറിൽ നീ തീക്കനൽ വാരിയെറിഞ്ഞിടാതെ. താതനായി സഹജനായി തനയനായി തന്നൊങ്കിയാളുടെ തോഴനായി മുഴങ്ങട്ടെ താവക കണ്ഠത്തിൽ നിന്നുയരട്ടെ മാനിഷാദ, സദാ മാനിഷാദ.